മന്ത്രിസഭാ പുനഃസംഘടനയുടെ ഭാഗമായി മന്ത്രിമാരായ അഹമ്മദ് ദേവർകോവിലിനും ആന്റണി രാജുവിനും പകരം കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി ചുമതലയേൽക്കും. കെ ബി ഗണേഷ് കുമാറിന് ഗതാഗത വകുപ്പിന്റെ ചുമതല നൽകുമെന്നാണ് സൂചന. തന്നെ വീണ്ടും മന്ത്രിയാക്കാൻ തീരുമാനിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് എൽ ഡി എഫ് യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെ ഗണേഷ് കുമാർ പറഞ്ഞു. മാധ്യമങ്ങളുടെയും പൊതുജനങ്ങളുടെയും ഭാഗത്തുനിന്നും പിന്തുണയുണ്ടാകണമെന്നും വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ച് ഉപദ്രവിക്കരുതെന്നും പറഞ്ഞ ഗണേഷ് കുമാറിനോട് ഗതാഗത വകുപ്പായിരിക്കുമോ എന്ന ചോദ്യത്തിന് അറിയില്ല എന്നായിരുന്നു മറുപടി. ഗതാഗത വകുപ്പാണെങ്കിൽ ഒരുപാട് ജോലിയുണ്ടെന്നും ഇന്നത്തെ സ്ഥിതിയിൽ നിന്ന് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചില ആശയങ്ങളൊക്കെ മനസ്സിലുണ്ടെന്നും വകുപ്പ് പ്രഖ്യാപിച്ച ശേഷം അതിനെക്കുറിച്ച് വിശദമായി പറയാമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. കെ എസ് ആർ ടി സിയെ നന്നാക്കിയെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുണ്ട്. പക്കാ നന്നാക്കി ലാഭത്തിലാക്കാമെന്ന് ഞാൻ പറയുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ നിലയിൽ മെച്ചപ്പെടുത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ശമ്പളവും പെൻഷനും സർക്കാർ സഹായത്തോടെ കൊടുക്കുന്ന സ്ഥിതി കുറെയെങ്കിലും മാറ്റാൻ കഴിയുമെന്നും കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.